അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തത്തിമു സ്സാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് പലപ്പോഴും മനസ്സിലാക്കിയവരും അതിൻ്റെ ഘടനയെക്കുറിച്ചും അതിലെങ്ങനെയൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ചൊക്കെ പല സന്ദർഭങ്ങളിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏതെല്ലാം വസ്ത്രങ്ങൾ, ഏത് കളറുകളൊക്കെയാണ് നമുക്ക് ധരിക്കാൻ കഴിയുക എന്നതിൽ പലപ്പോഴും പലരും ആശങ്ക പ്രകടിപ്പിക്കാറുണ്ട്. നമ്മളൊക്കെ പലരും പല ഒരു ചുവപ്പ് വസ്ത്രമൊക്കെ ധരിക്കുമ്പോ, ചുവപ്പ് ഡ്രസ്സൊക്കെ എടുക്കുമ്പോ അത് പറ്റുമോ, ഇപ്പൊ നമ്മള് അതിൽ കുത്തുന്ന കളറല്ലേ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പലപ്പോഴും പച്ച കളറോ അതൊക്കെ നമുക്ക് എങ്ങനെ യോജിക്കുമോ എന്നൊക്കെ നമ്മളൊക്കെ പലപ്പോഴും ആശങ്കപ്പെടുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന പല മാതൃകകളും നമ്മൾ വായിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോ അതൊക്കെ പ്രവാചകൻ ധരിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതൊക്കെ നമുക്കും ആവാം എന്ന് തോന്നലുണ്ടാവുന്നത്. എന്നാൽ അതിന്റെയൊക്കെ അപ്പുറത്തേക്ക് പ്രവാചകൻ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് തെരഞ്ഞെടുത്തൊരു കളറ് അത് വെള്ളയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. സമ്രത്ത് ബിനു ജുന്ദുബ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. സമ്രത്ത് ബിനു ജുന്ദുബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൽബിസു അൽ ബയാള, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക. പ്രവാചകന്റെ ഒരു അധ്യാപനമാണ് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക. എന്നിട്ട് അതിന്റെ ഒരു പ്രത്യേകത പറയുന്നത്, ഫഇന്നഹാ അത്ഹറു വ അത്യബ്, അത് ശുദ്ധവും നല്ലതുമാണ് എന്നാണ്. വെള്ള വസ്ത്രമാണ് ഏറ്റവും നല്ലതും ശുദ്ധവും, അതുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. എന്നിട്ട് പറഞ്ഞു, വകഫൂഫിഹാ മൗതാക്കും, വകഫനൂ ഫീഹാ മൗതാക്കും, നിങ്ങളുടെ മരണപ്പെട്ട ആളുകളെ അതിൽ നിങ്ങൾ കഫൻ ചെയ്യുകയും ചെയ്യുക. കഫൻ ചെയ്യുന്നതും ആ വെള്ളയിലാവണം, അതാണ് ഉത്തമവും നല്ലതും ശുദ്ധവും എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോ ഏറ്റവും നല്ലത് Allahu വിന്റെ റസൂൽ പറഞ്ഞ വെള്ള തന്നെയാണ്. എന്നാൽ മറ്റ് കളറുകളെ കുറിച്ച് നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മാതൃക കാണിച്ചു തന്നിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജാബിർ ഇബ്നു സമുറയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടു, ഫീ ലൈലത്തിൻ ഇൽഹിയാദി, അതായത് നല്ല പൂർണ്ണ നിലാവുള്ള ഒരു രാവിൽ, അതായത് പൂർണ്ണ നിലാവുള്ള ഒരു രാവിൽ പ്രവാചകനെ ഞാൻ കാണുകയുണ്ടായി. ആ സമയത്ത് ഫജഅൽതു അൻളുറു ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലൽ ഖമരി, ഞാൻ മാറി മാറി, അതായത് ഒന്ന് പ്രവാചകനിലേക്ക് നോക്കും, ചന്ദ്രനിലേക്കും അങ്ങനെ നോക്കും, അങ്ങനെ മാറി മാറി പ്രവാചകനെയും ചന്ദ്രനെയും ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഫൈദാ ഹുവ ഇന്ദി അഹ്സനു മിനൽ ഖമർ, ഫൈദാ ഹുവ ഇന്ദി അഹ്സനു മിനൽ ഖമർ. എന്നാൽ എനിക്ക് ഏറ്റവും സുന്ദരമായി അനുഭവപ്പെട്ട ചന്ദ്രനേക്കാൾ പ്രവാചകൻ ധരിച്ചിരുന്ന ആ ചുവന്ന തരത്തിലുള്ള ആ വസ്ത്രം ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നിന്നപ്പോഴാണ് എന്ന് പ്രവാചകനെ കുറിച്ച് എന്ത് പറയുന്നുണ്ട്, ആ ജാബിർ ബിൻ സമ്ര റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ ആ നല്ല പൂർണ്ണ നിലാവുള്ള രാവിൽ പ്രവാചകൻ ധരിച്ചിരുന്നത്, പ്രവാചകൻ ഒരു ചുവന്ന പുതപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ചുവന്ന പുതപ്പ്, ആ മേൽപുതപ്പ് അദ്ദേഹം ഇങ്ങനെ ധരിച്ച് നിൽക്കുന്ന സമയത്താണ് പ്രവാചകനെ ഞാൻ കാണുന്നത്. അപ്പൊ ഞാനൊന്ന് ചന്ദ്രനിലേക്ക് നോക്കും, പിന്നെ ഞാനൊന്ന് പ്രവാചകനെ നോക്കും. അങ്ങനെ മാറി മാറി നോക്കിയപ്പോ എനിക്ക് സുന്ദരമായി അനുഭവപ്പെട്ടത് ചന്ദ്രനേക്കാളും ആ ചുവന്ന പുതപ്പ് ധരിച്ചു നിൽക്കുന്ന പ്രവാചകനെയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇനി മറ്റൊന്ന് നോക്കൂ സഹോദരങ്ങളെ, അബൂ റിംസ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാല റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകനെ ഞാൻ ഒരിക്കൽ കണ്ടപ്പോ അദ്ദേഹത്തിനുണ്ട് വഅലൈഹി ബുർദാനി അൽ അഹ്ലറാനി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് രണ്ട് പച്ചപ്പുതപ്പ് ധരിച്ചതായിട്ട്, രണ്ട് പച്ചപ്പുതപ്പ് ധരിച്ചതായിട്ട് പ്രവാചകനെ ഞാൻ കണ്ടു എന്ന് അബൂ റിംസ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രവാചകൻ എല്ലാ കളറുകളും പ്രവാചകന് ഇഷ്ടമായിരുന്നു. അദ്ദേഹം അത് ജീവിതത്തിൽ ധരിച്ചിട്ടുണ്ട്. അതുമായിട്ട് പ്രവാചകന്റെ അനുയായികൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ അനുഭവിച്ചവരുമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി കറുത്ത വസ്ത്രമാണെങ്കിലോ നോക്കൂ നിങ്ങൾ, അതിനുമുണ്ട് പ്രവാചകൻ നമുക്ക് മാതൃക. ആയിഷ റളിയല്ലാഹു തന്നെ പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്തിൻ വഅലൈഹി മിർത്തുൻ മിൻ ശഅരി അസ്വദ് എന്നാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കറുത്ത രോമം കൊണ്ട് നിർമ്മിച്ച പുതപ്പ് ധരിച്ച് പ്രവാചകൻ ഒരു ദിവസം രാവിലെ അദ്ദേഹം പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ കറുത്ത രോമം കൊണ്ട് നിർമ്മിച്ച പുതപ്പ് ധരിച്ചുകൊണ്ട്. അപ്പൊ പ്രവാചകൻ മേൽപ്പുതപ്പായിരിക്കും പൊതുവെ ധരിക്കുക. അവർക്കൊക്കെ അറിയാം, നമുക്കൊക്കെ അറിയാം. പ്രവാചകന്റെ ഒക്കെ വസ്ത്രം എന്ന് പറയുന്നത് രണ്ട് വസ്ത്രമായിരുന്നു, ഒന്ന് താഴെ ഉണ്ടാവും, ഒന്ന് മേലെ ഉണ്ടാവും. അങ്ങനെയുള്ള വസ്ത്രം. അപ്പൊ നമ്മൊക്കെ ധരിക്കുന്ന പോലെ തന്നെ ഒരു കുപ്പായം ഒരു മുണ്ടും പോലെ ധരിക്കുന്നതിന് പകരം അവര് ഒന്നെങ്കിൽ പിന്നെ നീണ്ട കുപ്പായം ധരിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം ധരിക്കും, ഒന്ന് മേൽപ്പുതപ്പായിരിക്കും. അപ്പൊ എങ്ങനെയായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ പുറപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് കറുത്ത രോമം കൊണ്ടുണ്ടാക്കിയ പുതപ്പായിരുന്നു ധരിച്ചിരുന്നത്. അത് ആയിഷ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു തരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ കളറുകളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു, ധരിച്ചിരുന്നു എന്നും നമുക്കതൊക്കെ അനുകരണീയമാണ് എന്നും കൂടിയാണ്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത്, മഞ്ഞ കളർ ചില ആളുകൾക്കൊന്നും പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല. എന്നാൽ പ്രവാചകനെ കണ്ട കുറെ ആളുകൾ പറയുന്നുണ്ട്, ഒരിക്കൽ ഞങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ചെന്നപ്പോ ഒരു രണ്ട് നുരുമ്പിയ രണ്ട് വസ്ത്രങ്ങളായിരുന്നു നബി ധരിച്ചിരുന്നത്. അവയുടെ നിറം ഇങ്ങനെ മങ്ങിയിരുന്നു. അപ്പൊ ആ മങ്ങൽ എന്ന് പറയുന്നത് അതൊരു മഞ്ഞ കളർ പോലെയാണ്. അപ്പൊ കുങ്കുമച്ചായുള്ള വസ്ത്രം അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് വിലക്കിയതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. കുങ്കുമച്ചായയുള്ള വസ്ത്രം, അതുമായി ബന്ധപ്പെട്ടതൊന്നും പ്രവാചകൻ, പട്ട് അറിയാലോ, പട്ട് വസ്ത്രം പ്രവാചകൻ വിലക്കിയത് തന്നെയാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പട്ടും സ്വർണവും നമുക്ക് പിന്നെ അതായത് പുരുഷന്മാർക്ക് ഹറാമാണ്, അത് സ്ത്രീകൾക്ക് ഹലാലുമാണ്. അതുപോലെ തന്നെയാണ് കുങ്കുമച്ചായയുള്ള വസ്ത്രം, അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കല് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അത് വിലക്കിയതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ കുങ്കുമം ഇങ്ങനെ കളറ് മങ്ങിയിട്ട് അത് മഞ്ഞയായി പോയ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ ഒരിക്കൽ കണ്ടു എന്ന് പ്രവാചകന്റെ അനുചരന്മാർ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു കളർ മാത്രം ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മറ്റെല്ലാ കളറുകളും നമുക്ക് സ്വീകരിക്കാം എന്നത് തന്നെയാണ് പ്രവാചകൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിൽ ആശങ്ക വേണ്ട. വെള്ളയാണ് ഏറ്റവും ഉത്തമവും അത് ഏറ്റവും അത്ഹറും അത്വീപവുമാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ കഫൻ പുടവ, അതായത് അതിനൊക്കെ തെരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെ പ്രവാചകൻ പറഞ്ഞു. ഓർപ്പം തന്നെ അതിന് മുൻതൂക്കം നൽകി ബാക്കിയുള്ള കളറുകൾ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മൾ വസ്ത്രം എന്ന് പറയുന്നത് നമുക്ക് സൗന്ദര്യമാണ്.
അതോടൊപ്പം തന്നെ അത് അലങ്കാരമാവുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഔറത്തുകളെ മറക്കേണ്ടതാണ് എന്ന മുൻഗണനയോട് കൂടി ആയിരിക്കണം നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കേണ്ടത്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. പ്രവാചകനെ അനുകരിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ പകർത്തിക്കൊണ്ട് ഏറ്റവും സുന്ദരന്മാരായി ജീവിക്കാൻ കഴിയുന്ന ആളുകൾ Allahu നമ്മെയും നമ്മളെ ബന്ധപ്പെട്ടവരൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.